ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ വരാഹി ദേവിയുടെ അതിവിശേഷപ്പെട്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മുടെ ഒരുപാട് പതിവുകളിലൂടെ വരാഹി അമ്മയുടെ വഴിപാടുകളെക്കുറിച്ചും അതുപോലെ തന്നെ മന്ത്രജപങ്ങളെക്കുറിച്ചും ധ്യാന ശ്ലോകങ്ങളെക്കുറിച്ചുമെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടതാണെന്നും ഞാൻ അറിയുന്നുണ്ട്. കാരണം അത്രയേറെ കമൻറ്റുകളാണ് നമ്മുടെ കമൻറ്റ് ബോക്സുകളിലേക്ക് വരുന്നത്. ഒരുപാട് പേർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടിയതായും അതുപോലെ തന്നെ അവർ ഒരുപാട് കാലങ്ങളായി നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും പെട്ടെന്ന് നടന്നു കിട്ടി, ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടി, മാത്രമല്ല അവർ ആഗ്രഹിച്ച തുക അവരെ തേടിയെത്തി എന്നെല്ലാം പറഞ്ഞ് കമൻ്റ് ഇടുമ്പോൾ തന്നെ നമുക്കറിയാം വരാഹി അമ്മയുടെ മന്ത്രത്തിന് എത്രമാത്രം ശക്തിയാണ് ഉള്ളത് എന്ന്. ഏതൊരു വ്യക്തികൾ പരിപൂർണ വിശ്വാസത്തോടു കൂടി ദേവിയുടെ മന്ത്രം ജപിക്കുന്നുവോ അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും തോൽവി ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന കാര്യമാണ്. വരാഹി അമ്മയെ വിശ്വസിക്കുന്നവരെ ഒരിക്കലും ദേവി കൈവിടുകയുമില്ല. നമ്മളിൽ ചിലരെങ്കിലും മനസ്സിൽ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാകും, ആരുടെയും ജീവിതത്തിൽ ഒരു ദ്രോഹവും ചെയ്യാത്തൊരു വ്യക്തിയാണ് ഞാൻ, അതുപോലെ തന്നെ ആരെയും വഞ്ചിക്കണമെന്നോ ആരെയും പറ്റിക്കണമെന്നോ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ജീവിതത്തിൽ എപ്പോഴും നല്ല രീതിയിലൂടെ നടന്ന് ജീവിതം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ ജീവിതം മാത്രം എന്തേ ഇങ്ങനെ പോകുന്നു? എപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം. ഒരു ദിവസം പോലും സമാധാനത്തോടു കൂടി കിടന്നുറങ്ങുവാൻ പോലും സാധിക്കുന്നില്ല. കടം പ്രശ്നങ്ങൾ കാരണം എൻ്റെ ജീവിതം തന്നെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മനസമാധാനമില്ലായ്മ, അത് ഏതു രീതിയിലൂടെ ആയിക്കോട്ടെ, കടം പ്രശ്നം കാരണമായിക്കോട്ടെ, അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ അവരുടെ സ്വരച്ചേർച്ച ഇല്ലായ്മയിലൂടെ ആയിക്കോട്ടെ, ഇങ്ങനെ ജീവിതത്തിൽ എപ്പോഴും സങ്കടങ്ങൾ മാത്രം അനുഭവിക്കുന്നവർ ഒരു കാര്യം മാത്രം ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളെയും തുടച്ചു മാറ്റുവാൻ വരാഹി ദേവി വഴിപാടിലൂടെ സാധിക്കുന്നതാണ്. ഞാൻ ഇവിടെ ഒരു മന്ത്രജപം പറഞ്ഞു തരാം. ആ മന്ത്രജപം നിങ്ങൾ ഏതു കാര്യത്തിന് പോവുകയാണെങ്കിലും നിങ്ങളുടെ ആ കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നു കിട്ടുവാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ആയുസ്സും ആരോഗ്യവും നിലച്ചു നിൽക്കുവാനും ഈ മന്ത്രജപം നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ദിവസവും വെറും ഒൻപത് തവണ മാത്രം ജപിച്ചാൽ മതിയാകുന്നതാണ് ഈ മന്ത്രജപം. ഇതിന് കൂടുതൽ ഫലം ലഭിക്കുക എന്ന് പറയുന്നത് ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ഒരു ഒൻപത് തവണ ജപിച്ച് നിങ്ങൾ കിടന്നുറങ്ങുക. നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാണോ ഈ മന്ത്രം ജപിച്ചത് ആ ആഗ്രഹം നടന്നു കിട്ടുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് അവരുടെ ജീവിതത്തിൽ ഫലം ലഭിച്ച ഒരു മന്ത്രജപം കൂടിയാണ് ഇത്. വെറുതെ പറയുന്നതല്ല, വരാഹി ദേവിയെ വിശ്വസിക്കുന്നവരെ ഒരിക്കലും ദേവി കൈവിടുകയില്ല. മാത്രമല്ല വരാഹി ദേവിയുടെ മന്ത്രം ജപിക്കുന്നവർക്ക് തീർച്ചയായും അതിൻ്റെ ഫലം നൂറ് ശതമാനം ദേവി നൽകുന്നതായിരിക്കും. അതിനാൽ തന്നെ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും കൂടി കാണാം. ഈ മന്ത്രം ജപിക്കുന്നതിന് മുൻപ് നോൺ വെജ് കഴിച്ചിരിക്കരുത്. ചിലർ തുടർച്ചയായി എത്ര ദിവസം ജപിക്കണമെന്ന് ചോദിക്കുന്നവരുമുണ്ടാകും. ഈ മന്ത്രം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും, അതായത് എത്ര ദിവസങ്ങൾ വേണമെങ്കിലും ജപിക്കാം. പക്ഷേ പീരിയഡ് സമയങ്ങളിലോ നോൺ വെജ് കഴിച്ചിരിക്കുമ്പോഴോ ഈ മന്ത്രം ജപിക്കരുത്. മറിച്ച് ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും ഒന്നുകിൽ രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെ കുളി കഴിഞ്ഞ് നമ്മൾ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ഒൻപത് തവണ ജപിക്കാം. അതല്ലെങ്കിൽ കിടന്നുറങ്ങുവാൻ പോകുന്നതിന് മുൻപായി ഒൻപത് തവണ നമുക്ക് ഈ മന്ത്രം ജപിച്ച് കിടന്നുറങ്ങാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എത്ര പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെയാണെങ്കിൽ ഒരു നാൽപ്പത്തിയെട്ട് ദിവസം നോൺ വെജ് ഒന്നും കഴിക്കാതെ രാവിലെയും വൈകുന്നേരവും ഒൻപത് തവണ ഒൻപത് തവണ ഈ മന്ത്രം ജപിച്ച് നിങ്ങൾ കിടന്നുറങ്ങുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരു പത്തോ പതിനഞ്ചോ ദിവസമാകുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതിൻ്റെ സൂചന നിങ്ങളെ തേടി വരുന്നതായിരിക്കും. നാൽപ്പത്തിയെട്ട് ദിവസമാകുമ്പോഴേക്കും തന്നെ ആഗ്രഹം നടന്നു കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ ഇടയിൽ നടന്നു കിട്ടി, ഈ ആഗ്രഹം ഞങ്ങൾ ആഗ്രഹിച്ച് നടന്നു കിട്ടി, നാൽപ്പത്തിയെട്ട് ദിവസം ഞങ്ങൾ പൂർണ്ണമായും ഈ മന്ത്രം ജപിക്കണോ എന്ന് ചോദിക്കരുത്. നാൽപ്പത്തിയെട്ട് ദിവസം ജപിക്കണമെന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ഈ മന്ത്രജപം നടത്തുവാൻ തുടങ്ങുന്നത് എങ്കിൽ തീർച്ചയായും ആ നാൽപ്പത്തിയെട്ട് ദിവസം പൂർണ്ണമാക്കുവാനായിട്ട് ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വളരെ ക്രിട്ടിക്കലായ ഒരു ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുവോ, അത് പണം പെട്ടെന്ന് തന്നെ ലഭിക്കണമെന്നോ അല്ലെങ്കിൽ നാളെ രാവിലെ ആർക്കെങ്കിലും പണം കൊടുക്കുവാനുണ്ട്, ഞാൻ എന്തു ചെയ്യും, എനിക്ക് ആര് സഹായിക്കാനുണ്ട് എന്ന് മനസ്സിൽ ഒരുപാട് വിഷമത്തോടു കൂടി കിടന്നുറങ്ങുവാൻ പോകുന്നവരാണെങ്കിൽ തീർച്ചയായും നോൺ വെജ് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, പീരിയഡ് സമയമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് മനസ്സുരുകി ദേവിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥന സമർപ്പിച്ചുകൊണ്ട് ഉറങ്ങുവാൻ പോകുക. ആരെങ്കിലും മുഖാന്തരം ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ആ തുക നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. കാരണം തന്നെ വിശ്വസിക്കുന്ന മക്കളെ ഒരിക്കലും കൈവിടാത്ത ദേവിയായ വരാഹി ദേവി നമ്മളെ സഹായിക്കുവാൻ തേടി ഓടി എത്തുന്നതായിരിക്കും. നിത്യവും രാവിലെ വിളക്കു തെളിയിച്ച് ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ നല്ലത്. അതല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ പൂജാമുറിയിലൊന്നും കയറാതെ നമ്മുടെ കിടന്നുറങ്ങുവാൻ പോകുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ വടക്കു ദിശ നോക്കി നമ്മൾ ഇരുന്ന് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പോൾ അത്രയും വിശേഷപ്പെട്ട മന്ത്രം ഏതാണ് എന്ന് കാണാം. ഞാൻ ഈ മന്ത്രം എങ്ങനെ ജപിക്കണമെന്നും എത്ര തവണ ജപിക്കണമെന്നും പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ മന്ത്രം ജപിക്കുന്നവർ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കുക. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഈ മന്ത്രം ജപിച്ചാൽ മതി. അതല്ല ഞങ്ങൾ വെറുതെ ഒന്ന് ജപിച്ചു നോക്കട്ടെ എന്ന് കരുതി നിങ്ങൾ ജപിക്കരുത്. കാരണം അത്രയും ശക്തിയാർന്ന വരാഹി മന്ത്രമാണ് ഇത്. ആ വിശേഷപ്പെട്ട മന്ത്രം ഇതാണ്: ഓം ഐം ക്ലീം സൗം വരാഹി വശ്യ വശ്യ സ്വാഹ. മന്ത്രം വീണ്ടും പറയാം. ഓം ഐം ക്ലീം സൗം വരാഹി വശ്യ വശ്യ സ്വാഹ. കൈമേൽ ഫലം തരുന്ന ഒരു മന്ത്രമാണ് ഇത്. അതിനാൽ തന്നെ ഈ മന്ത്രം ജപിക്കുമ്പോൾ പരിപൂർണ ഭക്തിയോടുകൂടിയും പൂർണ്ണ വിശ്വാസത്തോടു കൂടിയും അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് ആ ഒരു മനഃപൂർവ്വമായുള്ള ആഗ്രഹത്തോടു കൂടി മാത്രം നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. ഏതു ദിവസം മുതൽക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. പഞ്ചമി ദിവസങ്ങളിലോ വെള്ളി, ചൊവ്വ, അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ എന്നിങ്ങനെ ഏതൊരു ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പ്രധാനമായും ഇതിൻ്റെ ഫലം നമുക്ക് പൂർണ്ണമായും ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈകുന്നേരങ്ങളിൽ ഈ മന്ത്രം ജപിക്കുവാനായിട്ടും അതുപോലെ തന്നെ പഞ്ചമി തിഥി ദിവസങ്ങൾ മുതൽക്ക് നാൽപ്പത്തിയെട്ട് ദിവസം തുടർച്ചയായി ഈ മന്ത്രം ജപിക്കുന്നതും നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിയെടുക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ പലരും ചോദിക്കും, ഈ മന്ത്രം ജപിക്കുമ്പോൾ നമുക്കൊരു ഗുരു ഉപദേശം വേണ്ടേ എന്നോ, അതല്ലെങ്കിൽ ഈ മന്ത്രം ജപിച്ച് വെറുതെ വീട്ടിലിരുന്നാൽ നമ്മളെ തേടി പണം വരുമോ എന്നോ ചോദിക്കുന്നവരുണ്ടാകും. അവർക്കുള്ള മറുപടി കൂടി പറയാം. ഗുരു ഉപദേശം ചെയ്ത് ചൊല്ലേണ്ട മന്ത്രങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗുരു ഉപദേശത്തോടു കൂടിയാണ് ഈ മന്ത്രം ജപിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ശിവഭഗവാനെയോ ദക്ഷിണാമൂർത്തിയെയോ ഗുരുവായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം നമുക്ക് ജപിക്കാം. അതായത് മാനസിക ഗുരു എന്ന് പറയും. അതിനാൽ നമുക്ക് ശിവഭഗവാനിൽ കവിഞ്ഞ ഒരു ഗുരു നമ്മുടെ ജീവിതത്തിൽ വേറെ ആരും തന്നെയില്ല. അതിനാൽ ശിവഭഗവാനെ മനസ്സിൽ ഗുരുവായി കണ്ടുകൊണ്ട് നിങ്ങൾ ഈ മന്ത്രജപം തുടങ്ങുന്നതും നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ല ഫലങ്ങൾ കൊണ്ടുതരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പല പതിവുകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മുടെ പരിശ്രമങ്ങൾക്ക് പൂർണ്ണ ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടി നമ്മുടെ ജീവിതത്തിൽ വേണം. എങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാലാണ് ഞാൻ പറയുന്നത്, ഈ പൂജകളും വഴിപാടുകളും എല്ലാം ചെയ്യുമ്പോൾ വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമഃ. ഓം നമോ വെങ്കടേശായ നമഃ.